പ്രിയമുള്ളവരെ, ഞാൻ അറഫാത്ത് മാരിയാട്, യോഗ ട്രെയിനറാണ്. പല ആളുകൾക്കും യോഗ എന്ന് പറയുമ്പോൾ അതൊരു മതത്തിൻ്റെ ഭാഗമാണോ, അല്ലെങ്കിൽ അത് ചെയ്താൽ മരണം സംഭവിക്കുമോ, പല കുപ്രചരണങ്ങളും നടക്കുന്നൊരു കാലഘട്ടമാണ്. യഥാർത്ഥത്തിൽ യോഗ എന്ന് പറയുന്നത് എട്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് വേദകാലഘട്ടത്തിന് മുൻപേ എഴുതപ്പെടാത്ത യോഗ ഉണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഏതൊക്കെ മതത്തോടാണോ ഇത് റിലേറ്റഡ് ആക്കി വെക്കുന്നത്, ഈ മതങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ യോഗ എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ ഭാഗമാണ്, മതത്തിൽ നിന്ന് നമ്മൾ എടുത്തതാണ് എന്നൊന്നും പറഞ്ഞ് ആരും അതിനെ ചെയ്യാതിരിക്കേണ്ട കാര്യം, അതിനെ എതിർക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും യോഗ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാവും. മാത്രമല്ല നിങ്ങളെ ഇൻറ്റേർണൽ ഓർഗൻസ്, പ്രത്യേകിച്ചും ലങ്സ്, ഹാർട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം കിട്ടും. നല്ല രീതിയിലുള്ള ശ്വസനഗതി നിങ്ങൾക്ക് മെച്ചപ്പെടും. ഇതൊക്കെയാണ് യോഗ കൊണ്ടുള്ള ഗുണങ്ങൾ. തീർച്ചയായിട്ടും എട്ട് വയസ്സ് മുതൽ നിങ്ങൾക്ക് മരണം വരെ യോഗ ചെയ്യാം. ഇത്ര വയസ്സിൽ യോഗ നിർത്തണമെന്നൊന്നുമില്ല. പക്ഷേ ഒരു അൻപത്തി അഞ്ച് വയസ്സിന് മുകളിൽ നിങ്ങൾ ചെയ്യേണ്ട രീതിയുണ്ട്, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, എന്നാൽ നിങ്ങൾ കൂടുതലായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ പതിനാല് വയസ്സ് വരെയുള്ള ആളുകൾക്ക് മെഡിറ്റേഷൻ ആവശ്യമില്ല. ഇങ്ങനെ ഓരോ സ്റ്റേജിൽ ചിലതൊക്കെ ചെയ്യാം, ചിലതൊക്കെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ളൂ. എന്ന് എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു അറുപത് വയസ്സായി കഴിഞ്ഞാൽ നിർത്തണമെന്നോ അങ്ങനെയൊന്നുമില്ല. യോഗ നിങ്ങൾക്ക് എല്ലാ കാലത്തും ചെയ്യാൻ പറ്റിയൊരു നല്ല ജീവിത ശൈലിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പേജിലൂടെ, ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് യോഗ നല്ല വെൽനെസ് ടിപ്സുകൾ, യോഗ ടിപ്സുകളൊക്കെ ആയിട്ടായിരിക്കും ഈ ഒരു ചാനൽ മുന്നോട്ട് പോവുക. നമുക്കിപ്പോൾ നിലവിൽ ഓൺലൈൻ, ഓഫ്ലൈൻ യോഗ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ കമൻറ്റിലൂടെ ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും യോഗ എന്ന് പറയുന്നത് ഒരിക്കലും വിമർശനങ്ങളുള്ള പോലെ യോഗ ചെയ്താൽ പെട്ടെന്ന് മരിക്കുകയോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ മാത്രം ഭാഗമായിട്ടുള്ളതോ ഒന്നുമല്ല. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ്, നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മുടെ ഒരു ഗ്രൂപ്പിൻ്റെ, നമ്മുടെ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ, ഈ ഒരു സ്വസ്തി ഫാമിലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല യോഗ ടിപ്സുകൾ, വെൽനസ് ടിപ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള നല്ല നല്ല വീഡിയോകളിൽ നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.